Hello friends, welcome to Jaya's Happy World. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മേത്തി പറാത്തയാണ്. അതായത് ഉലുവ ഇല പ്രധാന കണ്ടന്റായിട്ടുള്ള ഒരു പറാത്ത. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടൊക്കെ കഴിക്കാം. നമുക്ക് 1 കപ്പ് ഉലുവയില ഒന്ന് ചോപ്പ് ചെയ്തത് വേണം. ഇത് ഞാൻ ചോപ്പ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഹോളായിട്ട് കാണിച്ചതാണ്. പിന്നെ വേണ്ടത് 2 കപ്പ് ആട്ട, ആവശ്യത്തിന് ഉപ്പ്, 2 ടീസ്പൂൺ ഓയില്. പിന്നെ പറാത്ത ചുടുമ്പോൾ നമുക്ക് പരട്ടാനുള്ള ഓയിൽ ആൻഡ് ഗീ ഓരോ ടീസ്പൂൺ മിക്സ് ചെയ്തതാണ് മഞ്ഞ കളറിൽ കാണുന്നത്. പിന്നെ 1/4 കപ്പ് തൈര്, 1 കപ്പ് വെള്ളം. 1 കപ്പ് വെള്ളം ഉപയോഗിക്കാൻ വേണ്ടി വരില്ല, എങ്കിലും ഞാൻ പറയാം. പിന്നെ വേണ്ട മസാല 3-4 കുഞ്ഞുള്ളി അരിഞ്ഞത്, അയമോദകം 1 ടീസ്പൂൺ, കുമിൻ പൗഡർ ജീരക പൗഡർ 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ. പിന്നെ വേണ്ടത് കാശ്മീരി ചില്ലി 1 ടീസ്പൂൺ, ഇഞ്ചി പേസ്റ്റ് 1 ടീസ്പൂൺ. ഇതെല്ലാം കൂടി നമുക്കൊന്ന് നന്നായി മിക്സ് ചെയ്യാം. മിക്സറെല്ലാം കൂടി നന്നായി കുഴച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കുഴയ്ക്കാനായിട്ട് 1/2 കപ്പ് വെള്ളം വേണ്ടി വന്നുള്ളൂ കേട്ടോ. 1/2 കപ്പിൽ കുറച്ച് കുറവാ വേണ്ടി വരുന്നുള്ളൂ. വെള്ളം കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ച് കുഴയ്ക്കണം, വല്ലാതെ വെള്ളം കൂടിപ്പോവരുത്. ഇനി നമുക്കിത് അരമണിക്കൂർ ഒരു സോഫ്റ്റ് ടവല് കൊണ്ട്, നനച്ച ടവല് കൊണ്ട് മൂടിയിടണം. അതിനുശേഷം നമുക്ക് Methi Paratha ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ മൂടി അരമണിക്കൂർ വയ്ക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിനി ഉരുളകളാക്കി Methi Paratha ചുട്ടെടുക്കാം. ഇതിൽ നിന്ന് നമുക്ക് 9 പറാത്ത ഉണ്ടാക്കാനുള്ള ഉരുളകളാണ് ലഭിച്ചിട്ടുള്ളത്. പൊറോട്ട നമുക്ക് പരത്താൻ തുടങ്ങാം. ആദ്യം കുറച്ച് പൊടി പോവാം. ഇങ്ങനെ പരത്തിയ പൊറോട്ട നമുക്കിങ്ങനെ വശങ്ങൾ ചേർത്ത് പിടിച്ച് ഒന്നുകൂടെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് ഒന്നും കൂടെ പരത്തിയെടുക്കാം. പൊറോട്ടയാകുമ്പോൾ ഇത്തിരി കട്ടിയുണ്ടാവും ചപ്പാത്തിനേലും, പിന്നെ ഉലുവയിലൊക്കെ ചേരുന്നതാണല്ലോ. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. പാൻ ചൂടായിട്ട് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മറിച്ചിടാം. കുറച്ച് ഓയിൽ Oil or ghee, ഞാൻ ഓയിൽ ആൻഡ് ഗീ മിക്സ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാണ് താല്പര്യം എന്ന് വെച്ചാൽ അതെടുക്കാം. നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പരുവമാകുമ്പോൾ നമുക്ക് എടുക്കാം. Methi Paratha 9 എണ്ണവും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഓർ ഡിന്നറാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഉലുവ ഇല നമുക്ക് നോർത്ത് ഇന്ത്യൻ സ്റ്റോറുകളായ റിലയൻസ് സ്റ്റോറിൽ നിന്നും മോറിൽ നിന്നുമൊക്കെ ലഭ്യമാവുന്നതാണ്. മേത്തി പറാത്തയ്ക്ക് കോമ്പിനേഷനായിട്ട് നല്ല തൈര് ഉപയോഗിക്കാം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അച്ചാറോ അല്ലെങ്കിൽ മറ്റു കറികളോ ഒക്കെ ഉപയോഗിക്കാം.
ഇനിയൊരു വീഡിയോ ആയി വരുന്നത് വരെ bye from Jaya's Happy World. Thank you.